ഓരോ ഐറ്റം നമ്മൾ കാണുമ്പോഴും നമ്മുടെ ചങ്കിടിപ്പാണ് ഏറുക. കാരണം കുട്ടികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അപകടങ്ങൾ പറ്റുമോ എന്നൊക്കെ. അത്തരത്തിൽ നമ്മളുടെ ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കുന്ന ഒരു ഐറ്റമാണ് ഈ പോൾ വോൾട്ട് എന്ന് പറയുന്ന സാധനം. ഫൈബറിൻ്റെ പോളുണ്ടാകും, മുളവടി കൊണ്ടൊക്കെ മത്സരിക്കാൻ വിദ്യാർത്ഥികൾ എത്തുന്നതൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പോൾ വോൾട്ടിൻ്റെ പിറ്റിന് നമ്മളോട് എന്താണ് സംസാരിക്കാനുള്ളത് എന്ന് നമുക്ക് നോക്കാം.
കാർമേഘങ്ങൾ നിറഞ്ഞ ആകാശത്ത് ആത്മവിശ്വാസത്തോടെ ഉയർന്നു പൊങ്ങി മാർ ബേസിലെ കുട്ടികൾ. ആദ്യ ഒന്നും രണ്ടും സ്ഥാനത്ത് പരസ്പരം പോരടിച്ചത് ഒരേ സ്കൂളിലെ കൂട്ടുകാർ ജോയൽ ജോസഫും ജോംസൺ ചെറിയാനും. ഇരുവരും തമ്മിലുള്ള മത്സരം അവസാന ഘട്ടത്തിൽ നീണ്ടത് ഒരു മണിക്കൂറിലേറെയാണ്. 3.60 മീറ്ററിന് മുകളിൽ ഉയർന്നു ചാടാനാവാതെ ജോംസൺ പീറ്റിൽ നിന്നും മടങ്ങിയപ്പോൾ റെക്കോർഡ് തകർക്കാനുള്ള മത്സരത്തിൽ ഒറ്റയ്ക്കായി ജോയൽ. എന്നാൽ മാർബേസിലിന്റെ തന്നെ റെക്കോർഡ് തകർക്കാൻ ജോയലിനും കഴിഞ്ഞില്ല. സ്വന്തം കുട്ടികളുടെ മത്സരത്തിൽ തുടക്കം മുതൽ നിർദ്ദേശങ്ങളും പ്രോത്സാഹനവുമായി കോച്ചും ഒപ്പമുണ്ടായിരുന്നു. മീറ്റ് റെക്കോർഡ് തകർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സ്വർണ്ണ മെഡൽ നേടിയതിന്റെ സന്തോഷത്തിലാണ് ജോയൽ.
ബെസ്റ്റ് ചെയ്യാൻ പറ്റി. അതിനായിട്ടുള്ള എല്ലാം സാറാണ് ഇത്രയും ചെയ്യുക, ഇവിടെ വരെ എത്താൻ കാര്യമായിട്ട് സാറാണ്. ആ സന്തോഷമുണ്ട് ഇത്രയും ചെയ്തതിന്. മീറ്റർ റെക്കോർഡ് ട്രൈ ചെയ്തു, പക്ഷെ പറ്റിയില്ല.
കാലിനേറ്റ ചെറിയ പരിക്കുകൊണ്ടാണ് മത്സരിച്ചതെങ്കിലും വെള്ളി നേട്ടത്തിൽ ജോംസണും സന്തോഷത്തിലാണ്. തൃശൂർ സെന്റ് ആന്റണീസ് CHSലെ ആൻഡ്രിയോയാണ് മൂന്നാം സ്ഥാനത്തും എത്തിയത്. Kairali News, Thiruvananthapuram.